ഹായ് കൂട്ടുകാരെ, ഇതേതാ സ്ഥലമെന്ന് മനസ്സിലായി? നമ്മുടെ ഹൈദരാബാദിലെ മസ്റ്റ് വിസിറ്റ് പ്ലേസാണ് ചാർമിനാർ. ഞങ്ങൾ ഏകദേശം 8 മണിയോടെ കേട്ടോ ചാർമിനാർ പരിസരത്തിൽ എത്തിയത്. ഹോട്ടലിൽ നിന്ന് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്തിട്ടാണ് വന്നത്. നല്ല ബ്ലോക്കാണ്. 40 മിനിറ്റോളം ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടു. ബ്ലോക്ക് എന്ന് വെച്ചാൽ വണ്ടി മൂവ് ചെയ്തില്ല, കുറച്ച് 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 ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട് അങ്ങനെ. പിന്നെ ഞങ്ങൾ പാർക്കിംഗ് ഇങ്ങനെ നോക്കി, പാർക്കിംഗ് ഏരിയ നോക്കി നോക്കി പോയി. പക്ഷെ എവിടെയും കിട്ടിയില്ല. കാരണം നമ്മൾ ഈ സ്ട്രീറ്റിന്റെ പരിസരത്ത്, അത് റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഫൈനൊക്കെ അടപ്പിക്കും. അതുകൊണ്ട് പിന്നെ അങ്ങനെ പേടിച്ചിട്ട് ഞങ്ങൾ പെയ്ഡ് പാർക്കിങ്ങിലേക്ക് പോയി. അവിടെ ഒരു മണിക്കൂർ 100 രൂപയും 1.5 മണിക്കൂർ 150 രൂപയാണ് വാങ്ങുന്നത്. അപ്പം ഞങ്ങളുടെ കയ്യിൽ നിന്ന് 150 രൂപ വാങ്ങിയിട്ടോ. കാരണം ഞങ്ങൾക്ക് ഒരു മണിക്കൂറൊന്നും കൊണ്ട് ഈ സ്ഥലം മൊത്തം കണ്ട്, ചാർമിനാർ പരിസരം മൊത്തം കണ്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് വരാൻ പറ്റുമെന്ന് തോന്നിയില്ല. പിന്നെ അത്രയ്ക്ക് കാണാനുണ്ട്. വഴിയോര കച്ചവടത്തിന്റെ ഒരു കേന്ദ്രം തന്നെ പറയാം. ഇവിടെ കിട്ടാത്ത സാധനമൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. കാരണം ഇഷ്ടംപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ക്ലോത്ത്, അല്ലാതെയുള്ള മറ്റ് സ്പൈസസുകൾ, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ലേഡീസിന്റെ ഇതൊക്കെയാണ് കൂടുതൽ, ബാഗ്, പിന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, മാല, വള, അങ്ങനെ എല്ലാ കാര്യങ്ങളുണ്ട്. ഞാൻ പിന്നെ ഇതൊന്നും വാങ്ങിയില്ല. കാരണം എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഓർണമെൻറ്റ്സ് ഒന്നും ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പം പിന്നെ വെറുതെ അനാവശ്യമായിട്ട് പൈസ കളയണ്ടെന്ന് വെച്ച് എല്ലാം ജസ്റ്റ് ഇങ്ങനെ കണ്ട് കേട്ട് വന്നു, അത്ര തന്നെ. അല്ലാതെ ഒന്നും വാങ്ങിയില്ല. പിന്നെ എന്റെ ഫുൾ കോൺസെൻട്രേഷൻ ഫുഡിലായിരുന്നു. വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങുക, കഴിക്കുക, ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഇതൊക്കെയാണ് എന്റെ ഇഷ്ടകാര്യങ്ങൾ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ ഓരോ പാരഗൺ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്, അവിടെ കയറി ഫുഡ് കഴിച്ചു. അതേപോലെ തന്നെ നയാബ് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു കടയുണ്ട്. ഇതൊക്കെ നല്ല മസ്റ്റ് വിസിറ്റ് ഏരിയ കേട്ടോ, ഫുഡിന്റെയൊക്കെ സ്ഥലങ്ങൾ. പിന്നെ ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചു. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് പോയി അവിടെ ഇറാനി ചായയും ബണ്ണും ഒക്കെ കിട്ടുന്നൊരു ഷോപ്പുണ്ട്, കുക്കീസ്. മസ്റ്റ് ട്രൈ ആട്ടോ, നിങ്ങൾ എന്താണേലും പോകണം. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ കടേന്റെ പേര് എനിക്ക് റിമെമ്പർ ചെയ്യുന്നില്ല. അത് അവിടുത്തെ കാഴ്ചകളായിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. കാരണം എനിക്ക് പേരിപ്പോൾ വോയിസ് ചെയ്യുമ്പോൾ അത് എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. പിന്നെ നല്ല പൈസ പറയും കേട്ടോ ഇവർ. എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല പൈസ പറയും. ഇപ്പോൾ ഹിന്ദിയൊക്കെ അറിയെങ്കിൽ, അത്യാവശ്യം നന്നായിട്ട് ബാർഗെയിൻ ചെയ്യാനൊക്കെ അറിയെങ്കിൽ അവർ നമുക്ക് കുറച്ച് തരും. പിന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. പിന്നെ എനിക്ക് വാങ്ങാനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും അന്വേഷിക്കാൻ പോയില്ല. പിന്നെ ചെറിയൊരു ബാഗ് ഒന്ന് നോക്കി, അന്നേരം അതിന് 200-ഒക്കെയാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് സ്ഥലം വിട്ടു. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. എന്നാൽ ബാക്കി വരാട്ടോ. ബായ്.